ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ കോഴിക്കോട് ബീച്ച് സൈഡിലുള്ള കാടമുട്ട ഫ്രൈഡ് റെസിപ്പിയാണ് കേട്ടോ. ഇത് സിമ്പിളാക്കി തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് കണ്ടാലോ. അപ്പോൾ കാടമുട്ട നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അതിക്ക് ആവശ്യമായിട്ടുള്ള പൊടികളാണ് ഇട്ടത്. ഓരോ ടീസ്പൂൺ വീതമാണ് കേട്ടോ എടുത്തത്. കാടമുട്ട നന്നായിട്ട് തൊലി ഒഴിവാക്കി വെക്കുക. എന്നിട്ടൊരു പാനിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. സിമ്മിലാട്ടോ വെക്കേണ്ടത്. എന്നിട്ട് പെരുംജീരകം, കറിവേപ്പില നന്നായിട്ട് മിക്സ് ആക്കുക. നമ്മൾ എടുത്തു വെച്ച പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ തൊലിച്ച് വെച്ച കാടമുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. കോഴിക്കോട് ബീച്ച് സൈഡിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിനും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കാടമുട്ട ഫ്രൈ നല്ലൊരു സുലൈമാനി വാ പൊളിയാണ് കേട്ടോ. പാകത്തിനുള്ള എരിവായപ്പോൾ മക്കൾക്കും ഇഷ്ടമായി. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.